ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗ്ദീപ് ധൻകറിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെടുന്ന അവിശ്വാസ പ്രമേയത്തിന് പ്രതിപക്ഷ പാർട്ടികൾ നോട്ടീസ് നൽകി. ഇന്ത്യ സഖ്യത്തിലെ 70 എംപിമാർ ഇതിനോടകം പ്രമേയത്തിൽ ഒപ്പിട്ടു. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, സമാജ്വാദ് പാർട്ടി, മറ്റ് ഘടകകക്ഷികൾ എന്നിവയിലെ അംഗങ്ങൾ പ്രമേയവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ ഒറ്റക്കെട്ടെന്നാണ് റിപ്പോർട്ട്. സോണിയാഗാന്ധിയും വ്യവസായി ജോർജ് സോറസും തമ്മിലുള്ള ബന്ധം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ ബിജെപി എംപിമാരും പ്രതിപക്ഷാംഗങ്ങളും ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഇരുസഭകളും പിരിഞ്ഞതിനു പിന്നാലെയാണ് നോട്ടീസ് സമർപ്പിച്ചത്. വിജയപ്രതീക്ഷയില്ലെങ്കിലും അവിശ്വാസ പ്രമേയത്തിൽ നിന്നും പിന്മാറില്ലെന്ന് വിവിധ പാർട്ടികളിലെ നേതാക്കൾ വ്യക്തമാക്കി. രാജ്യസഭാ നടപടികൾ കൈകാര്യം ചെയ്യുന്നതിൽ ധൻകറിനെതിരെ പ്രതിപക്ഷ നേതാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അതൃപ്തിയാണ് ഈ നീക്കത്തിനു പിന്നിൽ. രാജ്യസഭയിൽ നടക്കുന്ന ചർച്ചകളിൽ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നാരോപിച്ചാണ് നോട്ടീസ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണ് തർക്കവിഷയം. ഖാർഗെയുടെ മൈക്ക് ഒന്നിലധികം തവണ ഓഫാക്കിയതും വിവാദങ്ങൾക്ക് വഴിവച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് രാജ്യസഭാ സെക്രട്ടറി ജനറലിനാണ് നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷ എംപിമാരുടെ പ്രസംഗങ്ങൾ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുകയും നിർണായക വിഷയങ്ങളിൽ മതിയായ സംവാദം അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നുവെന്നാണ് ധൻകറിനെതിരായ ആരോപണം. നിരവധി വിഷയങ്ങളിൽ രാജ്യസഭാ അധ്യക്ഷനുമായി അസ്വാരസ്യങ്ങൾ നിലവിലുണ്ട്. ഏറ്റവും ഒടുവിലായി രാജ്യസഭയിൽ ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ഫണ്ട് വിഷയത്തിൽ പാർലമെന്റിൽ വാക്കുതർക്കവും ബഹളവും നടന്നിരുന്നു. വൈസ് പ്രസിഡന്റിനെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നതിന് കുറഞ്ഞത് 50 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.